ഹായ് ഫ്രണ്ട്സ്, Saira's രുചിക്കൂട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Egg Manchurian recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് ഞാൻ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയതിന് ശേഷം രണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരുപാട് കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇതിന് അതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അധികം ഒരുപാട് അങ്ങോട്ട് വഴന്ന് പോകുമൊന്നും വേണ്ട, ഒരു മീഡിയം ലെവലിൽ മാത്രം വഴന്നാൽ മതി. ഇനി ഇപ്പം നമുക്ക് ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കിതൊന്ന് ചിക്കിയെടുക്കണം. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ സോയ സോസ്, അതുപോലെ തന്നെ അര teaspoon chilli sauce, green chilli സോസാണ് എടുത്തിട്ടുള്ളത് അതും, പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കാൽ ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ ചില്ലിയുടെ മസാലയാണ്. നമുക്കിപ്പോൾ സാധാരണ ഷോപ്പിലൊക്കെ കിട്ടും ചിക്കൻ ചില്ലി മസാല എന്ന് പറഞ്ഞിട്ട് പാക്ക് ചെയ്ത് വരുന്നുണ്ട്. അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇതിലെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് സിമ്മിലിട്ടിട്ടാണ് ചെയ്യണത്. രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ Egg Manchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.